കോൺഗ്രസ് അനുഭാവ വോട്ടുകൾ അല്ലെങ്കിൽ യു ഡി എഫ് അനുകൂല വോട്ടുകൾ ചേർക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. B J P ദുരുദ്ദേശത്തോടു കൂടി എസ് ഐ ആർ നടപ്പാക്കുമ്പോൾ ആ ദുരുദ്ദേശത്തെ പ്രായോഗിക തലത്തിൽ വേറൊരു തരത്തിൽ നടപ്പാക്കുകയാണ് സി പി എം കേരളത്തിൽ ചെയ്യുന്നത്. അതിനെ ഞങ്ങൾ അതിശക്തിയായി എതിർക്കും. അത് നിയമപരമായും രാഷ്ട്രീയമായും എസ് ഐ ആർ വഴി ആ, നീതിപൂർവമായ സത്യസന്ധമായ തെരഞ്ഞെടുപ്പ് നടപടികളെ അട്ടിമറിക്കാനുള്ള ശ്രമത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യും. ഒരു കാ- സംശയമില്ല കാര്യത്തിൽ. രണ്ടാമത്, എന്താണ് ബി ജെ പിയിൽ നടക്കുന്നത്? ബി ജെ പിയിൽ നടക്കുന്നത് ഇപ്പോൾ രണ്ട് ആത്മഹത്യകൾ കഴിഞ്ഞു ബി ജെ പി പ്രവർത്തകരുടെ. മൂന്നാമതൊരു ആത്മഹത്യാ ശ്രമം നടന്നു. ഈ ആത്മഹത്യയിൽ ഉടനീളം കുറിപ്പുകളിൽ പറയുന്നത് വളരെ കരിനിഴൽ വീണ ബി ജെ പി നേതാക്കളുടെ സാമ്പത്തികമായ ബന്ധങ്ങളെക്കുറിച്ചാണ്. സാമ്പത്തികമായിട്ടുള്ള ഷെയ്ഡി ആയിട്ടുള്ള ഏർപ്പാടുകൾ ബി ജെ പി നേതാക്കൾ നടത്തിയതാണ് ഈ രണ്ട് ആത്മഹത്യ ചെയ്തവർ രണ്ടുപേരും പുറത്തു പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം.